നമുക്ക് ആ പൈസ എടുത്ത് ഈ പെണ്ണിന്റെ കല്യാണം അങ്ങ് നടത്താവുന്നേ.
ഇങ്ങനെ ഇങ്ങനെ മാറി മാറി. അപ്പൊ എനിക്ക് ഇവിടെ വരണ്ടേ, എന്നും സ്റ്റാർ മാജിക്കിന് വരണ്ടേ?
എന്നാലും എന്റെ അളിയാ, എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വേണ്ട വേണ്ട.
അപ്പൊ കോട്ടയത്ത് നല്ല അടിപൊളി ഒരു പെൺകുട്ടിയുണ്ട്, പേര് ഐശ്വര്യ എന്നാണ്.
എന്തായാലും ഉള്ള പേര് കൊള്ളാം,
മായാ മഹാദേവൻ.
എന്താ എന്താ എന്താ?
ഏ അല്ല, ഞാനൊന്ന് പറഞ്ഞു നോക്കായിരുന്നു. മായാ മഹാദേവൻ നല്ല ചേർച്ചയുണ്ടല്ലേ?
എന്തിനും ഏതിനും തണ്ടും തടിയും എല്ലാം കൊണ്ട്.
ഏയ്, ഇടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞിടിയായിരിക്കണം. ഈ ഇടി കണ്ടിട്ട് വേണം നമ്മൾ ആരെ വേണോ നമ്മൾ തീരുമാനം.
First impression is the best impression.
ഇതിലല്ലേ നല്ല ഒരു ചെറുക്കനുണ്ട്.
കാറ്റ് കുത്തി വിടുന്നത് ചേട്ടന്റെ ഒരു ഹോബിയാണല്ലേ?
പന്നി തെണ്ടിത്തരം കാണിച്ചിട്ട് ഇന്ന് ഷൈൻ ചെയ്യുന്നു.
അതെ അതെ, വിതുരയിൽ ഒരു മണ്ട പോയ ഒരു കിഴങ്ങുണ്ട്.
ചെറുതായി പണിപാളി കൂട്ടുകാര് മാറി, കാലമെന്നെ തീർത്തെടുത്തു കോഴി. തിരമാലകൾ തേടി പല നാൾ പണിപാളി, നിന്റെ മുന്നിൽ ഞാനിതായി പ്ലേ പ്ലേ പ്ലേ.
നിങ്ങളിപ്പോൾ കണ്ടത് കടകങ്ങൾ, ഇനി കാണാൻ പോകുന്നത് ഹെവി പഞ്ച്.
ഒന്നീ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് നിന്നല്ലേ നമ്മളായിട്ട് തടയണ്ട, അടിക്കട്ടെ വെപ്പും.